സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, Bypass Road, Shoranur. വരവൂർ പഞ്ചായത്തിൽ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി ജോബ് ഫെസിലിറ്റേഷൻ സെന്റർ ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളെ മുഴുവൻ ആളുകളെയും നാളെ വിളിപ്പിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് നാളെ അവിടെ ഉണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞത്, നമുക്കറിയാം, സർക്കാർ ജോലിയിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ഇവിടെ നമുക്കറിയാം, കേരളത്തിൽ ഒരുപാട് പേര് വ്യത്യസ്തമായിട്ടുള്ള വിദ്യ അഭ്യസിച്ച ആളുകളാണ്. ഇപ്പം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഡിപ്ലോമ പഠിച്ച ആളുകളുണ്ട് അല്ലേ? ഡിഗ്രി, ബിരുദം, ബിരുദാനന്തര ബിരുദം ഒക്കെ ഉള്ള ആളുകളാണ്. അപ്പോൾ അവർക്ക് കുറേ കാര്യങ്ങൾ, അതായത് പ്രൈവറ്റ് മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട്, ഇപ്പോൾ അത് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ILGMS ആയിരുന്നു ഇതുവരെ സംവിധാനം. ഓൺലൈൻ അപേക്ഷകൾ ക്ഷണിക്കാൻ ആ സോഫ്റ്റ്വെയറിന് വ്യത്യസ്തമായിട്ട് കെ സ്മാർട്ട് ആവാൻ പോവുകയാണ്. ഏപ്രിൽ 1 മുതൽ 9-ാം തീയതി വരെ അതിൻ്റെ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ആ മേഖലയിൽ പഠിച്ച ഒരുപാട് ആളുകൾക്ക് അവസരം വരും, അല്ലേ? ഇവിടെ ഇപ്പോൾ സാധാരണ ടെക്നിക്കലായിട്ടുള്ള TA ആണ് ഇതിൻ്റെ കൈകാര്യങ്ങൾ ചെയ്യുന്നതെങ്കിലും കൂടിയിട്ടും ഇതുമായി ബന്ധപ്പെട്ട് ഓരോ സംവിധാനം വരുമ്പോഴും നമുക്കറിയാം, ഈ ജോബുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത് ഗ്രാമപഞ്ചായത്തിലെ വ്യവസായ വകുപ്പ് ഒരു ഇന്റേണലിനെ കൊണ്ടുവന്നു. നമുക്ക് എന്താ വെച്ചാൽ, വ്യാവസായികമായിട്ട് 1 ലക്ഷം സംരംഭകരെ സൃഷ്ടിക്കുക എന്നൊരു ആശയം സർക്കാർ എടുത്തപ്പോൾ അതിൻ്റെ ഭാഗമായി കൊണ്ടാണ് ഈ ഒരു ഇന്റേണലിനെ ഗ്രാമപഞ്ചായത്തിലേക്ക് വന്നത്.
വരവൂർ ഗ്രാമപഞ്ചായത്തിലെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി അഭ്യസ്തവിദ്യരായ തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക് തൊഴിൽ ലഭ്യമാകുന്നതിന്റെ ഭാഗമായാണ് ജോബ് ഫെസിലിറ്റേഷൻ സെന്റർ ആരംഭിച്ചത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു അധ്യക്ഷത വഹിച്ചു. കില കോർഡിനേറ്റർ സുഭാഷ് വിഷയാവതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, വികസനകാര്യ standing committee chairperson P K Yashoda, ഗ്രാമപഞ്ചായത്ത് അംഗം വി കെ സേതുമാധവൻ, ഗ്രാമപഞ്ചായത്ത് secretary Harinarayanan, community ambassador M B ചിത്ര, പഞ്ചായത്ത് PRP Anitha തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. എൽആർപിമാർ തുടങ്ങിയവർ. Right vision news, Varavoor.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. യുകെജിയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു memorial English school, Desamangalam, Koottupatha. Phone 8590080220, 9645710222.